ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജയനിർമ്മല
നിർമ്മല മാനസയോട് സംസാരിക്കുന്നതെല്ലാം ദേവൻ കേൾക്കുകയാണ്. അങ്ങനെ ദേവൻ ബാൽക്കണിയിൽ നിന്ന് ജയനിർമ്മലയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത്
അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ദേവേട്ടനും സൂര്യയും എന്താണ് സംസാരിച്ചത്?
അച്ഛനും മോനും കൂടി എന്നെ കുറ്റം പറയുകയാവുമല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിന്റെ ഭാഗത്ത് കുറ്റങ്ങളേ ഉള്ളൂ എങ്കിൽ പിന്നെ ഞങ്ങൾക്കത് പറഞ്ഞല്ലേ മതിയാവുള്ളൂ. നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ എന്ത് ചെയ്തു എന്നാ ദേവേട്ടൻ പറയുന്നത് എന്ന് ചോദിക്കാട്ടോ. നീ ചെയ്തതൊന്നും നിനക്കറിയില്ലേ? സൂര്യക്ക് ഇഷ്ടമില്ലാതെ എന്തിനാണ് നീ അജയനെയും പ്രസീതയും ഇവിടേക്ക് കയറ്റിയത്? അവൻ അതുകൊണ്ടല്ലേ അപ്പ പോയതല്ലേ, എന്നിട്ട് ഇപ്പോഴല്ലേ തിരിച്ചു വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മാനസയുടെ അച്ഛനും അമ്മയുമാണ്. മാനസയ്ക്കിപ്പോൾ അവളുടെ ജീവിതം തന്നെ ഇല്ലാതായി. ഇനിയിപ്പോൾ അവളുടെ അച്ഛനെയും അമ്മയെയും ഞാൻ കാരണം ഇല്ലാതാക്കണമെന്നാണോ ദേവേട്ടൻ പറയുന്നത്? എന്നെ കൊണ്ട് അതിന് കഴിയില്ല. അവരെങ്ങാനും അവരുടെ ദുർബല മനസ്സുകൊണ്ട് അവരെങ്ങാനും വിഷം കുടിച്ച് മരിച്ചിരുന്നെങ്കിൽ ആ കുറ്റബോധം എന്നെ ജീവിതകാലം മുഴുവനും വേട്ടയാടില്ലേ? അതുകൊണ്ടാണ് ഞാൻ അവരോട് ഇവിടേക്ക് തന്നെ താമസം തുടങ്ങിക്കോ എന്ന് പറഞ്ഞത്. അതിലെന്ത് തെറ്റാണ് ഉള്ളത്? പിന്നെ ദേവേട്ടൻ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടല്ലോ. ഞാൻ അതിനു മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ മാനസയോട് നിർബന്ധിച്ച് പറഞ്ഞതൊന്നുമല്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ. മാനസയായിട്ട് തീരുമാനമെടുത്തതാണ്. ഇപ്പോൾ കുറ്റം മുഴുവൻ എനിക്കാണ് എന്ന് പറഞ്ഞ് ജയനിർമ്മല അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്.
അപ്പോൾ
ദേവൻ പറയുന്നുണ്ട്, നീ ഈ കാണിച്ചു കൂട്ടിയ പ്രവൃത്തി കൊണ്ട് നമ്മുടെ മോനാണ് ഇപ്പോൾ കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്. അവൻ്റെ അവസ്ഥയൊന്നും നീ ആലോചിച്ച് നോക്കിയിട്ട് പോലുമില്ല.
പിന്നെ
പിന്നെ എപ്പോഴും നിനക്ക് നിന്റെ പിടിവാശി മാത്രമാണ് വിജയിക്കാൻ പാടുകയുള്ളൂ. അത് നീ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളൂ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഭാവന ഇനി ഈ വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അജയനും പ്രസീതയും ഈ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല. അവർ ഉണ്ടെങ്കിൽ ഒരിക്കലും ഭാവന ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറയട്ടോ. അതിന് ഭാവന ഇപ്പോൾ അവളുടെ വീട്ടിലല്ലേ, അവൾ പ്രസവം കഴിയുന്നത് വരെ ഇവിടേക്ക് വരില്ല എന്നല്ലേ ഗായത്രി പറഞ്ഞത്. പിന്നെ എന്താ അതിനെക്കുറിച്ച് പറയുന്നത്? നിനക്കെന്താ ഭാവന ഇവിടേക്ക് വരണ്ട എന്നാണോ നിന്റെ മനസ്സിലിരിപ്പ്? നീ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഊഹിക്കാനുള്ള കഴിവൊക്കെ എനിക്കും സൂര്യക്കുമുണ്ട്. പക്ഷെ നിന്റെ ആ ഒരു ഉദ്ദേശമൊന്നും ഒരിക്കലും നടക്കാനും പോകുന്നില്ല. അത് നീ ഓർത്തു വെച്ചോ. നീ എന്തെങ്കിലും സൂര്യയെ കൊണ്ട് നീ അങ്ങനെ ചെയ്യിപ്പിക്കാൻ വല്ല മനസ്സിലും നിന്റെ പ്ലാൻ ഉണ്ടെങ്കിൽ നീ ഒന്നോർത്തോ. പിന്നെ ഒരു നിമിഷം പോലും ഞാനും സൂര്യയും ഈ വീട്ടിൽ താമസിക്കുകയില്ല. നീ തന്നെ സ്വയം ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും. അത് നീ ഓർത്തു വെച്ചോ എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ജയനിർമ്മല അങ്ങ് ഷോക്കാവുകയാണ്. ദേവേട്ടൻ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. ഇനിയിപ്പോൾ സൂര്യയും ദേവേട്ടനും എന്നിൽ നിന്നും അകന്നു പോകുമോ എന്നുള്ള പേടി ആ സമയത്ത് പെട്ടെന്ന് ജയനിർമ്മലയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ.
എൻ
എന്നിട്ട് ജയനിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതൊക്കെ ഇപ്പോഴത്തെ പൊട്ടിത്തെറിയേ ഉണ്ടാവുകയുള്ളൂ. മാനസമോളുടെ പ്രസവം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും ദേവേട്ടൻ്റെയും സൂര്യയുടെയും മനസ്സൊക്കെ മാറിക്കോളും. അതുവരെ കുറച്ച് ക്ഷമിച്ച് നിൽക്കാം.
എൻ
എന്നിട്ട് ദേവൻ്റെ മുന്നിൽ ജയനിർമ്മല അങ്ങ് അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, ഏതായാലും നമ്മൾ മാനസമോൾക്ക് ഈ വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ ഭാവന ഇനി സൂര്യയുടെ ഒപ്പം ജീവിക്കാൻ വരികയാണെങ്കിൽ നമുക്കപ്പോൾ മറ്റൊരു വീട്ടിലേക്ക് അങ്ങ് പോയാൽ മതിയല്ലോ.
അപ്പോൾ പിന്നെ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ. അല്ലാതെ ദേവേട്ടൻ എങ്ങനെ വെറുതെ പൊട്ടിത്തെറിക്കരുത്, ദേവേട്ടൻ വിചാരിക്കുന്നത് പോലെ ഒന്നും എൻ്റെ മനസ്സിലില്ല എന്ന് പറയുമ്പോൾ ദേവൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിനക്ക് നന്ന്, അതല്ല നിന്റെ മനസ്സിൽ വല്ല ദുരുദ്ദേശവും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മുടെ മോൻ അംഗീകരിച്ചു തരികയില്ല, ഞാനും അംഗീകരിച്ചു തരില്ല, അത് നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പോയി കഴിഞ്ഞ ശേഷം നിർമ്മല മനസ്സിൽ കരുതുകയാണ്, ദേവേട്ടനെ തളക്കാനും സൂര്യയെ തളക്കാനുമൊക്കെ എന്നെ കൊണ്ടാവും, അതൊക്കെ ഞാൻ തന്നെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലിങ്ങനെ ജയ ഓരോ കുരുട്ട് ബുദ്ധികൾ ആലോചിക്കുകയാണ്. ഈ സമയം മാനസയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ അജയനും പ്രസീതയും പഠിച്ച പണിയും നോക്കുകയാണ് കേട്ടോ.
ഈ
അങ്ങനെ സെന്റിമെന്റ്സ് ആണ് പിന്നെ അവരിറക്കാൻ പോകുന്നത്. മോളെ, നിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും പറയുന്നത്, ഏതൊരു അച്ഛനും അമ്മയും പറയുന്നതാണ് ഞങ്ങളും പറയുന്നുള്ളൂ. നീ തന്നെ ആലോചിച്ച് നോക്ക്, ഭാവന ഇപ്പോൾ ഗർഭിണിയായ സ്ഥിതിക്ക് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ജയ പോലും തിരിഞ്ഞു നോക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടൊക്കെയാണ് അച്ഛനും അമ്മയും ഈ പറയുന്നത്. നിനക്ക് നിന്റെ ജീവിതം ഇല്ലാതാവുകയല്ലേ ചെയ്യുക, പിന്നെ നീ കുഞ്ഞുമായി എങ്ങനെയാണ് നീ ജീവിക്കുക? നിനക്ക് ഒരു ആൺതുണ ഇല്ലാതെ പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ പോലും കഴിയില്ല എന്ന് പറയുമ്പോൾ പറയണേ, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ എനിക്കറിയാം, എൻ്റെ കുഞ്ഞിന് ആരുടെയും സഹായം വേണ്ട, എൻ്റെ കുഞ്ഞിന് ആർക്കും വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ വളർത്തും, എനിക്കതിന് ആരുടെയും സഹായവും വേണ്ട എന്ന് കണ്ണിൽ വെള്ളം നിറച്ചിട്ടാണ് കേട്ടോ മാനസ പറയുന്നത്.
മാനസ
അപ്പോൾ അജയനും പ്രസീതയും പറയുകയാണ്, ജയനിർമ്മലെ നീ കണ്ണടച്ച് വിശ്വസിക്കേണ്ട, നിനക്ക് ദുബായിൽ വെച്ച് ഉണ്ടായ അനുഭവങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ. നീ ഒരു പയ്യനെ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് അവൻ നിന്നെ ചതിച്ചിട്ട് പോയത് ഓർമ്മയില്ലേ? അതുപോലെ എൻ്റെ പെങ്ങളാണ് ജയ, എനിക്ക് അവളെക്കുറിച്ച് നന്നായിട്ട് തന്നെ അറിയാം. അവൾ അവസരത്തിനൊത്ത് കാലുമാറുന്നവളാണ്. അവൾക്ക് വിജയം കിട്ടുന്നത് എന്താണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് അവളുടെ. അതിനു വേണ്ടി അവൾ എന്ത് തറ പരിപാടിക്കും കൂട്ടു നിൽക്കും. അവളെ നീ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കരുത് മോളെ, അവൾ എപ്പോഴും ചതിക്കാൻ ഒരുങ്ങുന്നവളാണ്, എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഇതൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ജയനിർമ്മലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അജയനും പ്രസീതയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മാനസ അച്ഛനും അമ്മയും പറയുന്നതിലും കാര്യമുണ്ട്. കാരണം ഭാവനയെ പോലും ഒരു കാലത്ത് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയതാണ്.
ആന്റി
സ്വന്തം മോൻ്റെ സന്തോഷവും സമാധാനവും സുഖവുമൊന്നുമല്ല ആൻറ്റി നോക്കുന്നത്. ആൻറ്റിയുടെ സന്തോഷവും ആൻറ്റിയുടെ ഇഷ്ടത്തിനനുസരിച്ചുമുള്ള ജീവിതമാണ് ആൻറ്റി എപ്പോഴും നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കൂടിയാണല്ലോ എന്നെയും അച്ഛനെയും അമ്മയെയും നാട്ടിലേക്ക് വരുത്തിയത് തന്നെ. പിന്നെ ആൻറ്റിക്ക് അസുഖം പിടിച്ചതിൽ ഭാവനയുടെ സംരക്ഷണവും സ്നേഹവും കണ്ട് മാത്രമാണ് ആൻറ്റിയുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസമുണ്ടായത്. ഇപ്പോൾ ആൻറ്റിയുടെ അസുഖം പൂർണ്ണമായും മാറി എന്ന് കണ്ടപ്പോൾ ആൻറ്റി വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് തന്നെ തിരിഞ്ഞു. അതുകൊണ്ട് ഒരിക്കലും ആൻറ്റിയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അച്ഛൻ പറയുന്നത് ശരി തന്നെയാണ്. ഇപ്പോൾ ഭാവന ഒരു അമ്മയാവും എന്ന് അറിഞ്ഞതോടുകൂടി ഭാവനയെ എന്തുമാത്രമാണ് ആൻറ്റി സ്നേഹിച്ചത്. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൻറ്റിയുടെ പഴയ സ്വഭാവം പതിന്മടങ്ങോടെ തിരിച്ചു വരികയാണല്ലോ ചെയ്തത്. ഇപ്പോൾ ഭാവന വീണ്ടും ഒരു അമ്മയായി എന്ന് കരുതിയിട്ട് പോലും ആൻറ്റിക്ക് ഇപ്പോഴും ഭാവനയോട് ആ പഴയ സ്നേഹം വരുന്നില്ല. ഇപ്പോഴും ആൻറ്റിക്ക് പഴയ വെറുപ്പും വിദ്വേഷവും മാത്രമാണ് ആൻറ്റിയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് എന്ത് വന്നാലും ശരി, ഭാവനയെയും സൂര്യയെയും എനിക്ക് ചതിക്കാൻ കഴിയില്ല. അവരുടെ ജീവിതം തകർക്കാൻ ഇനി ഞാൻ കാരണം ഒരു വഴിയാവില്ല. ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചു കഴിഞ്ഞാൽ ഭാവനയെയും സൂര്യയെയും തന്നെ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ സ്വയം മാനസ പറയുകയാണ് കേട്ടോ. അങ്ങനെ മാനസ മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുണ്ടാവും, ജയനിർമ്മലയുടെയും അജയൻ്റെയും പ്രസീതയുടെയും ഒരു കളിക്കും ഞാൻ അവർക്ക് മുന്നിൽ നിന്നു കൊടുക്കില്ല. ഭാവനയെയും സൂര്യയെയും ഒരിക്കലും ഞാൻ ചതിക്കുകയുമില്ല. അവരുടെ കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഞാൻ ആ കുഞ്ഞിനെ കൊടുക്കും.
ഞാൻ അത്
അത് ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിച്ച കാര്യമാണ്. അതിനു വേണ്ടി ആൻറ്റിയും എൻ്റെ അമ്മയും അച്ഛനും എത്ര കളി കളിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്നൊക്കെ മാനസ സ്വയം മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാകും. ഗായത്രിയെ കാണാൻ വേണ്ടി ജാനകിയും വിജയപത്മനും കൂടി ചെല്ലുകയാണ് കേട്ടോ.
അവ
അവനോട് സംസാരിക്കുകയാണ്. ഭരത് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വാസ്തവമുണ്ട് മോളെ. ഒരിക്കലും അജയനെയും പ്രസീതയെയും ജയനിർമ്മലയും വിശ്വസിക്കാൻ കൊള്ളില്ല. ജയനിർമ്മലയുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. അവളെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കാണ്. അതുകൊണ്ട് മോളെ, നീ ഒരിക്കലും ജയയെ വിശ്വസിക്കരുത്. നിന്നിൽ നിന്നും അകറ്റാനാണ് സൂര്യയെ അവൾ ശ്രമിക്കുന്നത്. എന്നിട്ട് മാനസയെയും കുഞ്ഞിനെയും ഒരുമിപ്പിക്കാനുമാണ് അവളുടെ മനസ്സിലുള്ളത്. നിന്നെ ഒഴിവാക്കാനാണ്. നിന്റെ വയറ്റിലിപ്പോൾ കുഞ്ഞു വളരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും അവൾക്കൊരു സന്തോഷവുമില്ല. അവൾ പഴയതിലും അധികം ക്രൂരമായിട്ടാണ് ഓരോന്നും ചിന്തിക്കുന്നത്. അതുകൊണ്ട് മോളെ, നീ ഒന്ന് സൂക്ഷിക്കണം. സൂര്യയോട് നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്ത് നീ സന്തോഷത്തോടു കൂടി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറണമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ജാനകി പറയട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, സൂര്യക്കുഞ്ഞ് വരികയാണെങ്കിൽ ഇവിടെ താമസിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അവർ മറ്റൊരു വീടെടുത്ത് താമസിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. പക്ഷേ സൂര്യ ഇവിടേക്ക് വരുന്നില്ല, ജയ വിടുന്നില്ല എന്നുണ്ടെങ്കിൽ ഭാവനയെ തനിച്ച് ഇനി എവിടേക്കും പറഞ്ഞയക്കാൻ പോകുന്നില്ല. അവളുടെ പ്രസവം കഴിയുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ നോക്കും അവളെന്നെ. എനിക്കറിയാം എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും വരാതെ സംരക്ഷിക്കാൻ എന്നൊക്കെയുള്ള കാര്യം ഗായത്രി നല്ല ഉറച്ച മനസ്സോടെ നല്ല തൻ്റെടത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. അത് കേൾക്കുമ്പോൾ വിജയപത്മനും ജാനകിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. ഗായത്രിയുടെ ആ ഒരു പഴയ സ്വഭാവം മാറി ഇപ്പോൾ ഭാവനയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ധൈര്യത്തോടു കൂടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അവർക്കും ഒരുപാട് സന്തോഷമാവുകയാണ്.
ഇനി സ.
സഹിക്കാൻ വയ്യാതെ സൂര്യയും ദേവനും ആ വീട് വിട്ട് ഇറങ്ങേണ്ട അവസ്ഥ വരുന്നുണ്ട് കേട്ടോ. സൂര്യ ഇനി നേരെ ഭാവനയുടെ അടുത്തേക്കാണ് വരുന്നത്. എന്നിട്ട് ഭാവനയുടെ പ്രസവത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഭാവനയെ സംരക്ഷിക്കുന്നതും ഭാവനയെ പരിചരിക്കുന്നതും ഒക്കെ സൂര്യ ഒപ്പം തന്നെ നിന്നുകൊണ്ടാവും. ഗായത്രിയുടെ വീട്ടിലേക്ക് തന്നെയാണ് സൂര്യ ഇനി പോവാൻ പോകുന്നത്. അങ്ങനെ ജയനിർമ്മലയ്ക്ക് വലിയൊരു തിരിച്ചടികളുടെ നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്.